Hi friends, welcome to Topperz World. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് Malayalam Kerala padavali ആറാം ക്ലാസ്സിലെ Malayalam കേരള പാഠാവലിയാണ്. അതിലെ യൂണിറ്റ് 2-ലെ ലാസ്റ്റ് ചാപ്റ്ററിന്റെ പേര് തൊഴിലിന്റെ രുചി ഭാഷയുടെയും. അതിനു മുമ്പുള്ള എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പാഠത്തിലെ തൊഴിലിന്റെ രുചി ഭാഷയുടെയും എന്ന പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും നമ്മൾ ഇന്ന് ചെയ്യുന്നതായിരിക്കും. പാഠം നമ്മൾ ഒരു തവണ വായിക്കും, അതിനുശേഷം ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് കടക്കും. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം തൊഴിലിന്റെ രുചി ഭാഷയുടെയും. പ്രിയപ്പെട്ട സവി, വല്ലപ്പോഴുമാണെങ്കിലും നിന്റെ കത്തുകൾ എനിക്ക് എപ്പോഴും ആവേശമാണ്. കത്തെഴുത്തു തന്നെ ഇല്ലാത്ത ഇക്കാലത്ത് നീ അയക്കുന്ന നീണ്ട എഴുത്തുകൾ ഞാൻ പലതവണ വായിക്കും. അപ്പോഴെല്ലാം നമ്മുടെ സ്കൂൾ കാലം ഓർക്കും. ചിരിയും ചിലപ്പോൾ കരച്ചിലും വരും. കേരളത്തിൽ നിന്ന് പോയിട്ടും നീ Malayalam മറന്നില്ലല്ലോ എന്ന് സന്തോഷിക്കും. ഇത്തവണ എന്റെ ജോലി വിശേഷങ്ങൾ നിന്നോട് പറയാമെന്ന് കരുതുന്നു. നിനക്കും അത് ഇഷ്ടമാവുമല്ലോ. നിനക്കറിയോ, നമ്മളെ പോലെ കേരളത്തിലെത്തി പഠിക്കുന്ന കുട്ടികളുടെ Malayalam ടീച്ചറാണ് ഞാനിപ്പോൾ. പഠിച്ച ഹൈസ്കൂളിലും അടുത്തുള്ള മറ്റൊരു സ്കൂളിലും Malayalam പഠിപ്പിക്കുന്നുണ്ട്. അത് എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. ഓ, ഞാൻ Malayalam പഠിച്ചെടുത്ത കഥയൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നു. സ്കൂളിൽ 5ാം ക്ലാസ്സിൽ ഞാൻ വന്ന ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് എന്നോട് ആദ്യം മിണ്ടിയ കുട്ടി നീയായിരുന്നല്ലോ. 4ാം ക്ലാസ് വരെ നാട്ടിലെ സ്കൂളിൽ പഠിച്ച എനിക്ക് ചെറിയ ക്ലാസ് മുതലേ കേരളത്തിൽ പഠിച്ച നിങ്ങളെക്കാൾ വിഷമമായിരുന്നു Malayalam പഠിക്കാൻ. നിങ്ങളെല്ലാം പറയുന്നത് പോലെ Malayalam പറയാൻ എനിക്ക് അന്ന് എന്തൊരു കൊതിയായിരുന്നു. മലയാളി കുട്ടികൾ കലപില വർത്തമാനം പറയുമ്പോൾ കണ്ണുമിഴിച്ചു പോയിരുന്നു. മറുനാട്ടിൽ നിന്ന് വന്ന കുട്ടികൾക്ക് Malayalam പഠിക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതിയാണ് എനിക്ക് വലിയ സഹായമായത്. Malayalam പഠിക്കാനും ഇഷ്ടപ്പെടാനും എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ Malayalam ക്ലാസ്സുകളും കൂട്ടുകാരുമാണ്. 7ാം ക്ലാസ് കഴിഞ്ഞ് നീ സ്കൂൾ വിട്ടത് ശരിക്കും സങ്കടമായി. അപ്പോൾ ഈ കത്ത് എഴുതുന്നത് ദറക്സ പർവീൺ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. കത്ത് ആർക്കാണ് എഴുതുന്നത്? സവി എന്ന് പറയുന്ന ഒരു കുട്ടിക്കാണ് എഴുതുന്നത്. അപ്പോ എന്താണ് കത്തിലെ വിശേഷം? ഈ പറയുന്ന ദറക്സ പർവീൺ പറയുന്ന കുട്ടി ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന് കേരളത്തിലെത്തി Malayalam എല്ലാം പഠിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അവളാണ് ഈ കത്ത് എഴുതുന്നത് കേട്ടോ. അപ്പൊ അവളുടെ കഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ചിത്രം വരയ്ക്കാനും മോഡലുകൾ ഉണ്ടാക്കാനും പലതരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇഷ്ടമുള്ളവരായിരുന്നു. അങ്ങനെ വരച്ച ചിത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ ചിത്രകഥകൾ ഉണ്ടാക്കി, വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും ഒക്കെ ഉണ്ടാക്കി, അവയെക്കുറിച്ച് എഴുതി. വർക്ക് എക്സ്പീരിയൻസിൽ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സ്വയം ചെയ്തു നോക്കി പരിശീലിച്ചു. എനിക്ക് തുണി കൊണ്ട് കുപ്പായങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിലായിരുന്നു താല്പര്യം. അതോടൊപ്പം പലതരം പെയിന്റിംഗ് വർക്കുകളും എംബ്രോയിഡറിയും എല്ലാം പഠിച്ചെടുത്തു. പ്രവൃത്തി പരിചയ മേളകളിൽ ഞങ്ങൾ സ്കൂളിന് വേണ്ടി വളരെയധികം സമ്മാനങ്ങൾ നേടിയതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു കുളിര്. കുട്ടികളെ ഇതെല്ലാം പരിശീലിപ്പിക്കുന്നതിൽ എനിക്ക് നല്ല ആവേശമായിരുന്നു അന്ന്. അതിപ്പോഴും തുടരുന്നുണ്ട്. സ്കൂളിൽ വന്നിരുന്ന അതിഥികൾക്കെല്ലാം ഞങ്ങൾ നിർമ്മിച്ച കൗതുക വസ്തുക്കളാണ് ഉപഹാരമായി കൊടുത്തിരുന്നത്.
അതിലധികവും ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. 9-ൽ പഠിക്കുമ്പോൾ തയ്യൽ പണിയിലുള്ള എൻ്റെ താല്പര്യം മനസ്സിലാക്കി ടീച്ചർ എനിക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിത്തന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേ? അന്നുണ്ടായ ഒരു സന്തോഷം. പഴയ തുണികൾ വെട്ടിത്തുന്നിക്കൊണ്ട് തയ്യൽ പണിയിലേക്ക് ഇറങ്ങിയത് അന്നു മുതലാണ്. ഓക്കെ, അപ്പൊ ഈ ദറക്സ പർവീൺ എന്ന് പറയുന്ന കുട്ടി എന്ന് പറയുന്നത് സ്കൂളിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അതായത് പല വരച്ച ചിത്രങ്ങൾ കൊണ്ട് ചിത്രകഥകളൊക്കെ ഉണ്ടാക്കി, വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളൊക്കെ ഉണ്ടാക്കി, പിന്നെ എംബ്രോയിഡറി വർക്കുകളെല്ലാം ചെയ്തു. ഓക്കെ, അങ്ങനെ എന്താണ് 9-ൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർ അവൾക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവളുടെ ഈ തയ്യൽ അവൾക്ക് തയ്ക്കാൻ അറിയുമെന്ന് പറഞ്ഞിട്ട്, 9-ൽ പഠിക്കുമ്പോൾ അവൾക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുന്നു. ആ പഴയ തുണികളൊക്കെ വെട്ടി തുന്നിക്കൊണ്ട് തയ്യൽ പണിയിലേക്ക് ഇറങ്ങുന്നത് അന്ന് മുതലാണ് എന്ന് ഈ കുട്ടി പറയുന്നുണ്ട് കേട്ടോ. ഒരു തൊഴിൽ ചെയ്താൽ വാപ്പച്ചിയെ സഹായിക്കാനാവുമെന്ന് എനിക്ക് തോന്നിയതും അങ്ങനെയാണ്. മറ്റു കുട്ടികളെ പോലെ +1 ക്ലാസ്സിൽ ചേർക്കാനായിരുന്നു വാപ്പച്ചിക്കും ഉമ്മയ്ക്കും ആഗ്രഹം. എന്നാൽ ഒരു തൊഴിൽ പരിശീലിക്കുക എന്ന തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിന്നു. അങ്ങനെയാണ് പോളിടെക്നിക്കൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് ചേർന്നത്. ഇക്കാര്യം നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ ദറക്സ പർവീൺ എന്ന് പറയുന്ന കുട്ടി എന്താണ് 10 കഴിഞ്ഞ് സാധാരണ കുട്ടികളെ പോലെ +1-ലല്ല പോയി പഠിച്ചത്. എന്താ ചെയ്തത്? തൊഴിൽ മേഖല തെരഞ്ഞെടുത്തു അല്ലെ? ഒരു തൊഴിൽ പരിശീലിക്കുന്ന രീതിയിൽ ഒരു പോളിടെക്നിക്കിൽ പോയിട്ട് ഫാഷൻ ഡിസൈനിങ് കോഴ്സിന് ചേർന്നു. ഓക്കെ, ഫാഷൻ ഡിസൈനിങ്ങിൽ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ പിന്നെയും പഠിക്കാൻ കൊതിയായി. തുടർന്ന് +2-ന് പോയി. അതിനുശേഷം ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞ കുട്ടി +1 +2-നും പഠിക്കാൻ പോയി. അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ് ഇപ്പോൾ. എന്ത് ചെയ്യണു? ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കോളേജിലൊന്നും പോകാതെ വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റും. ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് ചേർന്ന് അങ്ങനെ പഠിക്കുകയാണ് അത്രേ ഇപ്പോൾ. ഫാഷൻ ഡിസൈനിങ് ജോലികൾക്ക് പറ്റുന്ന ഒരു പുതിയ തയ്യൽ മെഷീൻ കൂടി ടീച്ചർ വാങ്ങിത്തന്നു. സ്കൂൾ യൂണിഫോം തയ്ക്കലും പുതിയ ഫാഷനുകളിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കലും ഒക്കെയായി ഇപ്പോൾ ധാരാളം ജോലിയുണ്ട്. അപ്പോൾ ഇപ്പൊ എന്താണ്, ഫാഷൻ ഡിസൈനർ ആണ് അല്ലെ, പുതിയ തയ്യൽ മെഷീനൊക്കെ ആയി ഒരുപാട് ജോലികളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ജോലിയൊക്കെ എന്തിൽ കൂടെ കിട്ടുന്നത്? സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നതും പുതിയ ഓർഡറുകൾ എടുക്കുന്നതും. സവി, എനിക്കിപ്പോൾ ഏതു നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. കുടുംബത്തിനു വേണ്ടി ചിലത് ചെയ്യാനൊക്കുന്നു എന്ന സന്തോഷത്തിലാണിപ്പോൾ. അതിലൂടെ അത്യാവശ്യം വരുമാനവുമുണ്ട്. വാടകയുൾപ്പെടെ വീട്ടുചെലവുകൾക്കും അനിയന്മാരുടെ പഠനത്തിനും എൻ്റെ വരുമാനം പ്രയോജനപ്പെടുന്നു എന്നത് വലിയ സന്തോഷമല്ലേ? പെൺകുട്ടി എന്ന നിലയിൽ വീട്ടിലൊതുങ്ങി കഴിയുന്നതിലല്ല സുഖവും സന്തോഷവും. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന നാടാണ് കേരളം. ഇവിടെ ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമെല്ലാം അവസരങ്ങളുണ്ട്. പഠനത്തിനൊപ്പം ചില തൊഴിലുകൾ കൂടി ചെയ്യുന്നവരായി ഇവിടുത്തെ പെൺകുട്ടികൾ മാറിയാൽ നന്നാവുമെന്ന് തോന്നാറുണ്ട്. അപ്പൊ ഈ കുട്ടി വേറൊരു സ്ഥലത്തുനിന്ന് ഇവിടെ വന്ന് പഠിച്ച് സ്വയം പര്യാപ്തയാണ് അല്ലേ? ഇപ്പോ സ്വന്തമായി ജോലി ചെയ്തിട്ട് ആ കുട്ടി ജീവിക്കുന്നുണ്ട്. അങ്ങനെ എവിടെ പോയാലും ജീവിക്കാൻ പറ്റും എന്നൊരു ധൈര്യം കൂടി ഉണ്ട് ഈ കുട്ടിക്കിപ്പോ. ഒരു നല്ല ഫാഷൻ ഡിസൈനർ ആകണം, സ്വന്തമായി ഒരു കട തുടങ്ങണം, പിന്നെ ഒരു വീട്. ആ കുട്ടിയുടെ സ്വപ്നങ്ങളാണ് കേട്ടോ. നല്ലൊരു ഫാഷൻ ഡിസൈനർ ആകുക, സ്വന്തമായി ഒരു കട തുടങ്ങുക, പിന്നെ ഒരു വീട്, അതൊക്കെയാണ് ആഗ്രഹം. ഇതിനെല്ലാം എൻ്റെ ജോലി സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. എഴുതി എഴുതി ഇതൊരു നീണ്ട കത്തായി. നിനക്കും വീട്ടിലുള്ളവർക്കും സുഖം തന്നെയല്ലേ സവി? നീ ഇടയ്ക്കെല്ലാം എഴുതണേ. നിന്റെ ദറക്സ, ദറക്സ പർവീൺ. അപ്പോ ഇതാണ് കഥ.
ഇത് കഥയല്ല, ഇത് ആ കുട്ടി എഴുതുന്ന കത്താണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇതിന്റെ ഏകദേശം ഒരു ഔട്ട്ലൈൻ മാത്രം പറഞ്ഞത്. നമുക്കിനി ഇതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ദറക്സയ്ക്ക് Malayalam ത്തിനോട് താല്പര്യമുണ്ടാക്കിയ ഘടകങ്ങൾ എന്തെല്ലാമാണ്? മറുനാട്ടിൽ നിന്ന് വന്ന കുട്ടികൾക്ക് Malayalam പഠിക്കാൻ വേണ്ടി കേരളത്തിൽ തുടങ്ങിയ പദ്ധതിയാണ് ദറക്സയ്ക്ക് സഹായമായത്. Malayalam പഠിക്കാനും ഇഷ്ടപ്പെടാനും ദറക്സയെ പ്രേരിപ്പിച്ചത് സ്കൂളിലെ Malayalam ക്ലാസ്സുകളും കൂട്ടുകാരുമാണ്. അടുത്ത ചോദ്യം, സ്കൂളിൽ ദറക്സ എന്തെല്ലാം പണികളാണ് ചെയ്തു പരിശീലിച്ചത്? പല പല നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തു നോക്കി പരിശീലിച്ചു. പലതരം പെയിന്റിംഗ് വർക്കുകളും എംബ്രോയിഡറിയും എല്ലാം പഠിച്ചു. കൗതുക വസ്തുക്കൾ നിർമ്മിച്ച് സ്കൂളിൽ വരുന്ന അതിഥികൾക്ക് സമ്മാനമായി നൽകിയിരുന്നു. തുടർന്ന് തയ്യൽ പണിയും ചെയ്യാൻ പഠിച്ചു. എനിക്കിപ്പോൾ ഏതു നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. ദറക്സ ഇങ്ങനെ പറയാൻ എന്താവും കാരണം? എന്തെല്ലാമാണ് അവളുടെ പ്രതീക്ഷകൾ? പുതിയ ഫാഷനുകളുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനും എംബ്രോയിഡറി വർക്കുകളും യൂണിഫോം തയ്ക്കലും ഒക്കെയായി ഇപ്പോൾ ധാരാളം ജോലിയുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നതും പുതിയ ഓർഡറുകൾ എടുക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാനാവുമെന്ന് ദറക്സ വിശ്വസിക്കുന്നു. പിന്നെ അവളുടെ പ്രതീക്ഷകൾ എന്ന് പറയുമ്പോൾ ഇതില് നിങ്ങൾ എന്തും കൂടി ചേർത്താം. നിങ്ങൾക്ക് വീട് വെക്കണം, ഒരു ഫാഷൻ ഡിസൈനർ ആവണം, സ്വന്തമായി ഒരു വീട് എന്ന് പറയുന്നില്ല, ആ ഭാഗം കൂടി ഇതിൽ ചേർത്തണം. അത് ഞാനിതിൽ ചേർത്തിയിട്ടില്ല, അതാണ് എടുത്തു പറയുന്നത്. ഇനി ആൻസർ തെറ്റാണെന്ന് പറഞ്ഞാൽ ആരും കമന്റ് ചെയ്യരുത്. നിങ്ങൾ എന്തെല്ലാമാണ് അവളുടെ പ്രതീക്ഷകൾ എന്നുള്ളതിൽ അതും കൂടി ചേർത്തുക കേട്ടോ. എന്താണ്? സ്വന്തമായി ഒരു കട തുടങ്ങുക, നല്ലൊരു ഫാഷൻ ഡിസൈനർ ആകണം എന്നുള്ളതും കൂടിയാണ് അവളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞ് അവസാനം അതും കൂടെ ചേർത്തണം. നെക്സ്റ്റ്, കേരളത്തിന്റെ സവിശേഷതകളായി ദറക്സ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്? സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന നാടാണ് കേരളം എന്ന് ദറക്സ പറയുന്നു. ഇവിടെ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമുള്ള അവസരങ്ങളും ഉണ്ട്. ഇത് വേണമെങ്കിൽ ഞാനിവിടെ എഴുതാം. കട തുടങ്ങണം, പിന്നെ അതുപോലെ തന്നെ എന്താ, നല്ലൊരു ഫാഷൻ ഡിസൈനർ. എനിക്ക് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇതില്, അതുകൊണ്ടാണ് ഫാഷൻ ഡിസൈനർ ആവണമെന്നും കൂടി നിങ്ങൾ ചേർത്താട്ടോ.
ഈ രണ്ട് പ്രതീക്ഷകളും കൂടെ അവളുടെ ഒരു കട തുടങ്ങണം, ഫാഷൻ ഡിസൈനർ ആവണം എന്ന് അവളുടെ പ്രതീക്ഷകൾ ഇതും കൂടി വരുന്നുണ്ട്. അതും കൂടെ ഈ ആൻസറിൽ ചേർത്തുക. എഗൈൻ ഞാൻ പറയുകയാണ്. ഓക്കെ, ഇത് നമ്മൾ നോക്കി കേരളത്തിന്റെ സവിശേഷത. അടുത്തത് മറക്കില്ലൊരിക്കലും. ഹോ, അന്നുണ്ടായ ഒരു സന്തോഷം. സ്വന്തമായി തയ്യൽ മെഷീൻ കിട്ടിയ ദിവസത്തെക്കുറിച്ച് ദറക്സ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അന്ന് ദറക്സ എഴുതാനിടയുള്ള ഡയറി എഴുതി നോക്കൂ. ഡയറിയാണ്. ഡയറി എഴുതുമ്പോൾ നിങ്ങളൊരു ഡേറ്റ് ഇവിടെ കൊടുക്കുക. ഇന്ന് എനിക്ക് മറക്കാനാവാത്ത ഒരു ദിവസമാണ്. ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ ടീച്ചർ എനിക്ക് ഒരു തയ്യൽ മെഷീൻ സമ്മാനമായി തന്നു. ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് ആരും ഇത്ര വലിയ ഒരു സമ്മാനം തന്നിട്ടില്ല. എൻ്റെ കഴിവുകൾ മനസ്സിലാക്കിയാണ് ടീച്ചർ എനിക്ക് മെഷീൻ വാങ്ങി തന്നത്. ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. സ്കൂൾ പ്രിൻസിപ്പളും PTA അംഗങ്ങളും പഞ്ചായത്ത്, PTA എന്ന് പറയുമ്പോൾ ഇവിടെ കുത്തിടുക കേട്ടോ, P കഴിഞ്ഞിട്ടൊരു കുത്ത്, T കഴിഞ്ഞിട്ടൊരു കുത്ത്. PTA അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരും ചേർന്നാണ് എനിക്കിത് സമ്മാനിച്ചത്. എല്ലാവരും എന്നെ പുകഴ്ത്തി ഒരുപാട് സംസാരിച്ചു. ഇന്നത്തെ ദിവസവും എനിക്കുണ്ടായ അനുഭവങ്ങളും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. നെക്സ്റ്റ് കത്താണ്. ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തു നിന്ന് കേരളത്തിലെത്തി Malayalam പഠിച്ച് ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ തിരഞ്ഞെടുത്ത് മുന്നേറുന്ന യുവതിയാണ് ദറക്സ പർവീൺ. അവളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതൂ. അപ്പൊ ഒരു കത്താണ്, നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട ദറക്സ, എൻ്റെ പേര് അമൃത. ഞാൻ പാലക്കാട് ജില്ലയിലെ ഗവൺമെന്റ് UP സ്കൂളിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇന്ന് ഞാൻ താങ്കളെ കുറിച്ച് വായിക്കാനിടയായി. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകളായി കേരളത്തിലെത്തി Malayalam പഠിച്ചതിൽ ആദ്യം എനിക്ക് ഒന്നും തോന്നിയില്ല. എന്നാൽ പിന്നീട് താങ്കൾ ഇപ്പോൾ Malayalam പഠിപ്പിക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. മറുനാട്ടിൽ നിന്ന് എത്തുന്ന കുട്ടികളെ Malayalam പഠിപ്പിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ താങ്കളെ അഭിനന്ദിക്കണം എന്ന് എനിക്ക് തോന്നി. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കുകയും മറ്റും തയ്യൽ ജോലി ചെയ്യുകയും ചെയ്യുന്നു എന്നും അറിഞ്ഞു. താങ്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് വളരെ പ്രചോദനവും മാതൃകയുമാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കത്ത് നിർത്തുന്നു. സ്നേഹത്തോടെ അമൃത. അപ്പൊ ഇതാണ് നമ്മളുടെ കത്ത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്നത്. ഇനി ഇതിന് ശേഷം ഒരു പ്രസംഗം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നിട്ടുണ്ട്. ആ പ്രസംഗം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ പ്രസംഗം മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പ്രസംഗം ഞാൻ ചെയ്തിട്ടില്ല. പ്രസംഗം വേണമെന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്കിതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സും രണ്ട് പ്രവർത്തനങ്ങളും. അപ്പൊ ക്ലാസ്സിൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.